കല്ലാർ കവലയിൽ അജ്ഞാത ജീവിയുടെ സാന്നിധ്യം പുലിയെന്ന സംശയത്തിൽ നാട്ടുകാർ. കല്ലാർ കവലയ്ക്കും പീരുമേടിനുമിടയിലായി ദേശീയപാതയുടെ സമീപത്തായി മുതലശ്ശേരിയിൽ ഗോപിയുടെ വീടിനാണ് അജ്ഞാത ജീവിയുടെ സാന്നിധ്യമുണ്ടായത്. ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷം പ്രദേശത്ത് നായ്ക്കൾ കൂട്ടത്തോടെ കുരച്ച് ബഹളം വയ്ക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ഗോപിയുടെ വീട്ടിലെ കൂട്ടിൽ കെട്ടിയിട്ടിരുന്ന നായയെ അജ്ഞാത ജീവി ആക്രമിച്ചു. നായയുടെ കരച്ചിൽ കേട്ട് ഗോപിയും കുടുംബവും പുറത്തേക്കിറങ്ങി. ബഹളം വെച്ചുകൊണ്ടുവന്ന ഇവരെ കണ്ട് ഇരുളിന്റെ മറവിലൂടെ ഏതോ അജ്ഞാത ജീവി ഓടിപ്പോയതായും ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
രാത്രി ഒരു 12:30 കഴിഞ്ഞ് കാണും. നമ്മുടെ ഇവിടെ പട്ടിയെ ഈ കൂടിനകത്ത് കെട്ടിയിട്ടേക്കുമായിരുന്നു. അന്നേരം രാത്രി പട്ടിയുടെ ഒച്ച കേട്ടോണ്ട് ഞാൻ വെളിയിൽ ഇറങ്ങിയപ്പോൾ ലൈറ്റിട്ട് കഴിഞ്ഞപ്പോൾ പിടിവിട്ടെന്ന് തോന്നുന്നു. എന്നിട്ട് പട്ടിക്ക് കഴുത്തിന് പേര് പിടിച്ചിട്ടുണ്ട്. പിടിച്ചിട്ട് അതിപ്പോൾ രക്തവും ഒലിച്ചിങ്ങനെ നടക്കുക. വളരെ ആവശ്യം നേരെയായിട്ട് ഇതിൽ അങ്ങോട്ട് അങ്ങ് പോവുകയും ചെയ്തു. അങ്ങോട്ട് നോക്കി പട്ടി കുറച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എഴുന്നേക്കാൻ വയ്യാതെ ഇരിക്കുക.
12:30 തൊട്ടേ പട്ടി കുര കൂടുതലായിരുന്നു. അപ്പോഴേ ഒരു സംശയമുണ്ട്, മൊത്തം പട്ടി ഭയങ്കര കൊരയോടെ കൊരയായിരുന്നു. എന്നാൽ അത് എന്നാന്നുള്ളത് പിന്നെ ഞങ്ങൾ എണീച്ച് നോക്കിയില്ല. പിന്നെ ഇപ്പം രാവിലെ വന്ന് കൂവി വിളിച്ച് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഇതുപോലെ പട്ടിയെ പുലി കടിച്ചടാന്ന് എന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം താഴോട്ട് ഇറങ്ങി ഞങ്ങൾ വന്നത്.
ഇപ്പോൾ പട്ടി ആവശ്യം നേരെ കിടക്കുക.
അതെ, ചെറിയൊരു കാൽപ്പാട് കൂടെ ഇവിടെ ഉണ്ട്. അത് കണ്ടിട്ട് പുലിയുടെ കാൽപ്പാടാണെന്ന് തോന്നുന്നു.
പിന്നെ നമുക്ക് സൂക്ഷിച്ച് അറിയത്തുമില്ല. ആ മിറ്റമായതുകൊണ്ട് പാദം അങ്ങോട്ട് പതിയത്തില്ല. അതുകൊണ്ട് ഉറച്ച് കിടക്കുന്നത് അറിയാം.
ഗോപിയുടെ വീടിന്റെ പുറകുവശത്തു നിന്നും ഒരു കാൽപ്പാട് ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഇത് പുലിയുടേതാണ് എന്ന് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. ബന്ധപ്പെട്ട വനപാലകരെ വിവരമറിയിച്ചിട്ടുണ്ട്. അവർ പ്രദേശം സന്ദർശിക്കാം എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പീരുമേട് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പുലിയുടെ സാന്നിധ്യം രൂക്ഷമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ കല്ലാർ കവല പ്രദേശത്തും പുലിയുടെ സാന്നിധ്യമാണോ എന്ന് നാട്ടുകാർ ആശങ്കപ്പെടുകയാണ്. News desk, Peermade live.